5 വകുപ്പുകൾ, 7 വർഷം. രാഹുലിനെ BJP ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുകയാണ്. പ്രതിപക്ഷ കസേരയിൽ രാഹുൽ ഇരിക്കാൻ പാടില്ല എന്ന ഒറ്റ അജണ്ട മാത്രമേ BJPക്ക് മുന്നിലുള്ളൂ. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിൽ പ്രതിപക്ഷ നിര ആഞ്ഞടിച്ചതിന്റെ ഫലമായിട്ട് BJPക്ക് ശീതകാല സമ്മേളനത്തിൽ ഒരടി മുന്നോട്ട് വെക്കാൻ സാധിച്ചിട്ടില്ല. അത് മാത്രവുമല്ല, പാർലമെന്റിലെ JPCക്ക് വിട്ട ഈ ബില്ലിൽ ഇപ്പോഴും തീർപ്പ് കൽപ്പിക്കേണ്ടത് പ്രിയങ്കയുമാണ്. കാരണം 39 അംഗ JPCയിൽ പ്രിയങ്കയും ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം BJPക്ക് കരുതിയതുപോലെ നടക്കില്ല എന്ന് ഇതേ മോദിക്കും കൂട്ടർക്കും അറിയാമെന്നിരിക്കെ പാർലമെന്റിൽ ലോക്സഭയിൽ രണ്ടിൽ ഒരാൾ മതി എന്ന തീരുമാനത്തിലേക്കാണിപ്പോൾ മോദിയും കൂട്ടരും ചട്ടം കൂട്ടുന്നത്. അതുകൊണ്ട് കൂടിയാണിപ്പോൾ പാർലമെന്റ് സംഘർഷത്തിൽ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, BJP MP-മാർക്കെതിരെ കോൺഗ്രസ് വനിതാ MP-മാർ നൽകിയ പരാതിയും ക്രൈംബ്രാഞ്ചിന് കൈമാറിയെങ്കിലും കേസെടുത്തിട്ടില്ല. അതെന്തുകൊണ്ട് എന്നതിന് പാർലമെന്റ് പോലീസ് യാതൊരു വിശദീകരണവും നൽകുന്നില്ല. പകരം BJP വനിതാ MP ഓടിപ്പാഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് തന്റെ മുൻപിലേക്ക് വന്നത് എന്ന് മാത്രമേ ഉപരാഷ്ട്രപതിയും രാജ്യസഭാ അധ്യക്ഷനുമായ ജഗദീപ് ധൻഖറിന് പറയാനുള്ളൂ. എന്നാൽ നീതി എല്ലാവർക്കും വേണ്ടതല്ലേ എന്ന ചോദ്യത്തിനും ഇവിടെ ഉത്തരമൊന്നുമില്ല. എന്തായാലും ജീവൻ അപായപ്പെടുത്തും വിധം പെരുമാറി, മനഃപൂർവ്വം മുറിവേൽപ്പിച്ചു, ഭീഷണിപ്പെടുത്തി തുടങ്ങി 5 വകുപ്പുകൾ ചുമത്തിയാണ് രാഹുലിനെതിരെ കേസെടുത്തിരിക്കുന്നത്. 7 വർഷം വരെ തടവ് കിട്ടാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഭരണഘടനാ ശില്പി BR അംബേദ്കറെ അപമാനിച്ചതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധങ്ങൾക്കിടെയുണ്ടായ സംഭവങ്ങളാണ് പരാതിക്കടിസ്ഥാനം. രാഹുൽ ഗാന്ധി MP-മാരെ കയ്യേറ്റം ചെയ്തുവെന്നും വനിതാ MP-യെ അപമാനിച്ചെന്നുമടക്കം ചൂണ്ടിക്കാട്ടി വധശ്രമത്തിനാണ് കേസ് നൽകിയതെന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ വ്യക്തമാക്കിയിരുന്നിട്ടുണ്ട്. കൂടാതെ രാഹുൽ ഗാന്ധി കാരണം 2 MP-മാർക്ക് പരിക്കേറ്റെന്നും അതിൽ ഒരാളുടെ നില ഗുരുതരമാണെന്നും അനുരാഗ് താക്കൂർ വിവരിച്ചു. സെക്ഷൻ 109, 115, 117, 121, 125, 351 വകുപ്പുകൾ പ്രകാരമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പരാതി നൽകിയതെന്നും താക്കൂർ വ്യക്തമാക്കി. പാർലമെന്റിൽ സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലാണ് BJP ആദ്യം പരാതി നൽകിയത്. പാർലമെന്റിലുണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം രാഹുൽ ഗാന്ധിയാണെന്നും രാഹുൽ ഗാന്ധി MP-മാരെ കയ്യേറ്റം ചെയ്തെന്നും ചൂണ്ടിക്കാണിച്ചാണ് ഈ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത്.